ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു നേന്ത്രപ്പഴം വേവിച്ചെടുത്താണ്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ച് നമുക്കതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫോർക്ക് കൊണ്ട് തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നല്ല പഴുത്ത പഴം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി നമ്മളൊരു പാനിലേക്ക് രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ കല്ലും മണ്ണൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ നമ്മളിതുപോലെ ഉരുക്കിയെടുത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ശർക്കര പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ശർക്കര ഇതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കാഷ്നട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കിസ്മിസ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി രണ്ട് നന്നായിട്ട് ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് കാഷ്നട്ട് വേണമെന്നില്ല, അതിന് പകരമായിട്ട് നമുക്ക് നിലക്കടല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ അരക്കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ നെയ്യിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ വറുത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അരിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്കപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്താണ്, അതാണ് ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. അപ്പോൾ ഒരു കപ്പ് റവയാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വറുക്കാത്ത സാധാ റവ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങയും റവയും ശർക്കര പാനിലൊക്കെ കിടന്ന് നല്ലതുപോലെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ഉടച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നേന്ത്രപ്പഴമാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം നിങ്ങൾ ഇതുപോലെ ബോയിൽ ചെയ്തിട്ട് ഇതുപോലെ സ്മാഷ് ചെയ്ത് ചേർക്കണമെന്നില്ല. നല്ല പഴുത്ത നേന്ത്രപ്പഴം ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നെയ്യിൽ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേന്ത്രപ്പഴവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മിക്സ് ഇതാ ഇതുപോലെ നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല, ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് തണുത്ത് വരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് അങ്ങോട്ട് തണുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാറിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് ഞാനിവിടെ വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഷേപ്പ് എന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്, ഇത് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു തിക്നെസ്സിൽ ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് ഈ രണ്ട് സൈഡിൽ നിന്ന് ഇലകൾ നമുക്കിതുപോലെ മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇലയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ഇല ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ആവി കയറ്റാനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം നമുക്കിതെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയായി കിട്ടാനായിട്ട് ഒരു പത്ത് മിനിറ്റ് വേണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഇതെല്ലാം കുക്കായതാണ്, എന്നാലൊരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് അടച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്തിട്ട് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പഴം കൊണ്ട് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇതെങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ നമുക്ക് തുറന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കൂടുതൽ പഴുത്ത് പോയെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടും. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലും നമുക്കിത് കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ റവയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ല, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇതൊന്ന് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അതാ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.